വിശേഷങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അയില കിട്ടിയത്, അയില നന്നാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടാൻ വയ്ക്കാം. അതാണിന്ന് കറി വയ്ക്കണത്. അപ്പോൾ വായോ, അതിലേക്ക് മാങ്ങ ഇടുന്നു. ഇഞ്ചി, വേപ്പിൻ്റെ ഇല, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, മല്ലിപ്പൊടി ഇടണം 2 സ്പൂണ്. മുളകും പൊടി, പാകത്തിന് ഉപ്പ്. ഇതൊക്കെ ഇട്ട് രണ്ടാം പാൽ മൂന്നാം പാലൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ച് തിളച്ച് പാകാവട്ടെ. കറിയൊക്കെ വറ്റി പാകമായി. അപ്പോൾ ഒന്നാം പാൽ ഒഴിക്കണം. അപ്പുറത്ത് കാച്ചാള ചട്ടി വെച്ച് എണ്ണ ചൂടായി ഉള്ളി ഇടുന്നു. കറി തിളച്ച് പാകമായി, ഉള്ളി മൊരിഞ്ഞു. രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. ഇതിൽ ഒഴിക്കണം. നമ്മുടെ കറി റെഡിയായി, അയിലക്കറി. നമുക്ക് അയില മീൻ മിളക് പറ്റി വെച്ചിട്ടുണ്ട് കുറച്ച്, അപ്പോൾ അത് വറക്കാം. അപ്പോൾ വേപ്പിൻ്റെ ഇല ഇട്ട് അതിൽ മീൻ വറക്കാറുണ്ട്. മീൻ മൊരിഞ്ഞു മറിച്ച് നിർത്തേ. മീൻ വറുത്തത് റെഡിയായി, അയിലക്കറിയും റെഡിയായി. ഇന്ന് രാവിലെ വെച്ച കൂർക്കുപ്പേരി ഉണ്ട്, പിന്നെ കാണിക്കാൻ പറ്റിയില്ല കൂർക്കുപ്പേരി. അപ്പം ഇന്നൊക്കെയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.